ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം ഒരു ചെറിയ പ്രാർത്ഥനയാണ്. മദ്യപർക്കും പുകവലിക്കാർക്കും അതുപോലെയുള്ള ദുശീലങ്ങൾക്ക് അടിമയായവർക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ പ്രാർത്ഥന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവർ, ഇത് മനോഹരമായൊരു പ്രാർത്ഥനയാണ്. നമുക്കറിയാം, ഈ കാലഘട്ടം അനേകം വ്യക്തികൾ മദ്യത്തിനും മയക്കുമരുന്നിനും പുകവലിക്കും അതുപോലെയുള്ള പല ദുശീലങ്ങൾക്കും അടിമകളാണ്. യുവജനങ്ങളും ഒക്കെ ഇതിന് അടിമയാണ്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മുടെയൊക്കെ ദൗത്യമാണ് ഇവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഇങ്ങനത്തെയുള്ള ബന്ധനാവസ്ഥയിൽ കഴിയുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ സമർപ്പിച്ച് നമ്മളൊക്കെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. ആ ആത്മാക്കളെ നമ്മൾ ഈശോയ്ക്ക് വേണ്ടി നേടിയെടുക്കണം. ഹല്ലേലൂയ. മോനിക്ക പുണ്യവതി ആഗസ്തീനോസിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പ്രിയപ്പെട്ടവരെ, ആഗസ്തീനോസിനെ ദൈവത്തിന് വേണ്ടി നേടിയെടുത്തതുപോലെ നമ്മുടെ ആരെങ്കിലും പ്രിയപ്പെട്ടവർ, നമ്മുടെ മക്കൾ, ബന്ധുക്കൾ, അതുപോലെയുള്ള ആരെങ്കിലും ഇങ്ങനെയുള്ള കെട്ടുകളിൽ അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മളും അവരെ പ്രാർത്ഥിച്ച് നേടിയെടുക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കൊന്നു ചേർന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാം. സർവശക്തനായ ദൈവമേ, പ്രത്യാശാപൂർവം അങ്ങേ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുന്ന ഈ വ്യക്തിയെ, വ്യക്തികളെ മദ്യപാനത്തിൻ്റെയും പുകവലിയുടെയും മറ്റ് ദുശീലങ്ങളുടെയും ആസക്തിയിൽ നിന്നും മോചിപ്പിക്കണമേ. മദ്യപാനത്താലും പുകവലിയാലും മറ്റ് ആസക്തിയാലും അങ്ങയോടും കുടുംബത്തോടും സമൂഹത്തോടും അയാളോട് തന്നെയും ചെയ്യുന്ന ദ്രോഹം അയാളോട് ക്ഷമിക്കണമേ. മേലിൽ ഒരിക്കലും ഈ ദുശീലങ്ങൾക്ക് അടിമപ്പെടാതിരിക്കുവാനുള്ള ആത്മബലം ഈ മകന്, മകൾക്ക് കൊടുക്കണമേ. ഈ ദുശീലങ്ങൾ മൂലമുണ്ടാകുന്ന ശാരീരിക രോഗങ്ങളും മാനസിക തകർച്ചകളും സുഖപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ഈ വ്യക്തിയെ, വ്യക്തികളെ ഒരു പുതിയ സൃഷ്ടിയാക്കി രൂപാന്തരപ്പെടുത്തണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവർ, നമുക്ക് ഈ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.